ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത് സ്പൈ ആപ്ലിക്കേഷനുകൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നെന്ന്. ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകളൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിൽ പ്ലേ സ്റ്റോറിനകത്തുള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ് പരിചയപ്പെടുന്നത്. അതായത് നമ്മൾ ഫോണിൻ്റെ അകത്തൊക്കെ ക്യാമറ വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്. എന്നാൽ ഫോണിൻ്റെ നമ്മൾ ലോക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമ്മൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാൻ സാധിക്കത്തില്ല. എന്നാൽ അത്തരത്തിലുള്ളൊരു ആപ്ലിക്കേഷനാണ്. നമ്മളിതിൻ്റെ അകത്ത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാലും അല്ലെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാലും നമുക്ക് വീഡിയോ എടുക്കാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകളൊക്കെ പലരും ദുരുപയോഗം ചെയ്യാറുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. പ്ലേ സ്റ്റോറിലുള്ള ഒരു ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേരും കാര്യങ്ങളൊന്നും ഞാൻ ഹൈഡ് ചെയ്യുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചില സാഹചര്യങ്ങളിൽ ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഉപകാരപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കമൻറ്റുകൾ എനിക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് ഈ ഒരു ലിങ്ക് വെക്കുന്നതായിരിക്കും. അപ്പോൾ ആരും തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ദുരുപയോഗം ചെയ്യാതിരിക്കുക, നല്ല കാര്യത്തിന് മാത്രമായിട്ട് ഉപയോഗിക്കുക. ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷനുകൾ നമ്മൾ അഗ്രി ചെയ്ത് കൊടുത്തിട്ട് താഴെ കാണുന്ന ഈ ഒരു സ്റ്റാർട്ട് ബട്ടൺ അമർത്താനുണ്ട്. അതിനുശേഷം താഴെയായിട്ട് കാണുന്ന അലോ ബട്ടൺ അമർത്തിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനുള്ള ആ ഒരു പെർമിഷൻ ഇവിടെ അലോ ചെയ്ത് കൊടുക്കാനുണ്ട്. അതിനായിട്ട് താഴെ കാണുന്ന ഈ ഒരു അലോ ബട്ടൺ അമർത്തിയിട്ട് ഇവിടെ കാണുന്ന ഈ ഒരു പെർമിഷൻ ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോക്ക് മൈക്കിൻ്റെ ഒരു പെർമിഷനും കൂടി അലോ ചെയ്ത് കൊടുക്കാനുണ്ട്. അതിനായിട്ട് താഴെ കാണുന്ന അലോ ബട്ടൺ വീണ്ടും അമർത്തിയിട്ട് അതിൻ്റെ പെർമിഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. വീണ്ടും താഴെയായിട്ട് നമുക്കൊരു സ്റ്റോറേജിൻ്റെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കാനുണ്ട്. അതായത് നമ്മുടെ ഫോണിലെ സ്റ്റോറേജിൻ്റെ അകത്ത് നമ്മളെടുക്കുന്ന വീഡിയോ സേവ് ചെയ്യാനുള്ള ഒരു പെർമിഷനാണ് ഇവിടെ അലോ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനായിട്ട് താഴെ കാണുന്ന ഈ ഒരു അലോ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഈ ഫോണിൻ്റെ മറ്റൊരു പെർമിഷൻ്റെ ഭാഗത്തേക്കെത്തും. ഇവിടെ മറ്റൊരു പെർമിഷൻ കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകളൊക്കെ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ വിൻഡോ ഓവർലി പെർമിഷൻ എന്നുള്ള ഈ ഒരു പെർമിഷൻ കൂടി നമ്മൾ അലോ ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് താഴെയായിട്ട് കാണുന്ന അലോ ബട്ടൺ അമർത്തുക. അതിനുശേഷം മുകളിലായിട്ട് കാണുന്നത് പോലെ തന്നെ ഡ്രോ ഓവർ the apps എന്നുള്ള ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ, താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ആപ്ലിക്കേഷൻ്റെ പെർമിഷൻ ഒന്നുകൂടി ഇവിടെ എനേബിൾ ചെയ്ത് കൊടുക്കണം. ആ ഒരു ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ആപ്ലിക്കേഷന് നേരെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ ഡ്രോ ഓവർ the apps എന്നുള്ള ഈ ഒരു ഭാഗം സെലക്ട് ചെയ്തിട്ട് നമ്മളിവിടെ എനേബിൾ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം പിറകിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പെർമിഷനും കാര്യങ്ങളൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. താഴെയായിട്ട് കാണുന്ന നേരത്തെ കാണിച്ചതുപോലത്തുള്ള അവസാനമായിട്ടുള്ള ഒരു പെർമിഷനും കൂടി ഒന്ന് ഇവിടെ അലോ ചെയ്ത് കൊടുക്കുക. അലോ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ആപ്ലിക്കേഷൻ്റെ ഇൻ്റർഫേസ് ഇതുപോലെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ചില സാഹചര്യങ്ങളിൽ നമുക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയായിരിക്കാം. എന്നാൽ മറ്റു ചിലർ ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകൾ ദുരുപയോഗം ചെയ്യാറുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു ഇൻ്റർഫേസ് തന്നെയാണ് ഈ ഒരു ആപ്ലിക്കേഷനകത്ത്. മുകളിലായിട്ടുള്ളൊരു റെഡ് ഐക്കണിൽ പ്ലേ ബട്ടൺ കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗം ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫോണിൻ്റെ അകത്തുള്ള ക്യാമറ ഇവിടെ ഓണായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഫോൺ ലോക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇപ്പോൾ ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ടാവും.
നിങ്ങൾക്ക് ഇവിടെ എൻ്റെ ഈ ഒരു ട്രൈപോഡ് ഞാൻ ഇതിൻ്റെ പിറകിലായിട്ട് ഞാൻ വച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാമറ ഇപ്പോൾ ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഈ ഒരു ട്രൈപോഡ് ഞാനിവിടെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു നമ്മുടെ ഫോണിൻ്റെ ലോക്ക് ബട്ടൺ അമർത്തിയിട്ട് ആ ഒരു ആപ്ലിക്കേഷൻ വീണ്ടും നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സ്റ്റോപ്പ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ആ ഒരു റെക്കോർഡ് ഇവിടെ കംപ്ലീറ്റഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ടാവും, വീഡിയോ സക്സസ്ഫുള്ളി റെക്കോർഡഡ്. അതിനുശേഷം എൻ്റെ ഗാലറി ഞാനിവിടെ ഓപ്പൺ ചെയ്യാണ്.
ഈ ഫോണിൻ്റെ അകത്ത് ജസ്റ്റ് ഞാൻ ഈ ഒരു ട്രൈപോഡ് ഞാനിവിടെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ ഇവിടെ വന്നിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ താഴെയായിട്ട് നമുക്ക് സേവ്ഡ് വീഡിയോസ് കാണാൻ സാധിക്കും. ഇതിൻ്റെ അകത്ത് നമ്മൾ എടുത്തിട്ടുള്ള വീഡിയോസൊക്കെ ഈ ഒരു സേവ്ഡ് എന്നുള്ള ഭാഗത്തായിരിക്കും വന്നിട്ടുണ്ടാവുക. അതിന് വലതുവശത്തായിട്ട് പ്രിവ്യൂ സൈസ് എന്നുള്ള ഭാഗം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ സൈസിലാണ് വീഡിയോ എടുക്കേണ്ടത് അവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്ത് ഈ ഒരു പ്ലേ ബട്ടൺ അമർത്തിയിട്ട് ഈ ഒരു ക്യാമറ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ആപ്ലിക്കേഷൻ മുഴുവനായിട്ട് നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നതായിരിക്കും. ഞാനിപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ മുഴുവനായിട്ട് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ അകത്ത് ക്ലോസ് ചെയ്തു. ഇവിടെ എൻ്റെ റിങ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിന് ക്യാമറയ്ക്ക് നേരെ ഞാനിവിടെ കാണിക്കുകയാണ്. അതിനുശേഷം വീണ്ടും നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കാണാൻ സാധിക്കും ക്യാമറ റെക്കോർഡിൽ തന്നെയാണ് കിടക്കുന്നത്. നമ്മളിവിടെ വന്നിട്ട് മാനുവലായിട്ട് സ്റ്റോപ്പ് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു ക്യാമറ ഇവിടെ ഓഫ് ആവുന്നുള്ളൂ. ഞാൻ എൻ്റെ ഗാലറി ഞാനിവിടുന്ന് ഓപ്പൺ ചെയ്യാണ്. നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ഇവിടെ വന്നിട്ടുണ്ട്.
ഈ ഒരു ക്യാമറ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൻ്റെ അകത്ത് ക്ലോസ് ചെയ്തു. ഇവിടെ എൻ്റെ റിങ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിന് ക്യാമറ.
നമ്മളെടുത്തിട്ടുള്ള ആ ഒരു വീഡിയോ കൃത്യമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് നല്ല കാര്യത്തിന് ഉപയോഗിക്കാം, അതുപോലെ ദുരുപയോഗം ചെയ്യുന്നവരുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay friends, bye.